നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന AI generated image കണ്ടോ? ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ഹാഷ് ടാഗും ഇപ്പോൾ വൈറലാണ്. ഇത് നമ്മുടെ രാജ്യത്തുണ്ടായതാണ്, ഇന്ത്യയിൽ. ഇവിടെ എല്ലാ മതക്കാരും ഒരേപോലെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു രാജ്യമാണ്. പിന്നെ എങ്ങനെ ഇവിടെ നിന്ന് ഇത്തരം ഒരു ഇമേജ് ഉണ്ടായി? ഈ സംശയം കാണുന്ന എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടല്ലേ? എന്നാൽ ഈ സംഭവം ഉണ്ടാവാൻ കൃത്യമായിട്ടുള്ള റീസൺ ഉണ്ട്. പലപ്പോഴും നമ്മൾ ആ റീസൺ എന്താണെന്നുള്ളത് അറിയുന്നില്ല. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് തലപൊക്കി വരുന്നത്. ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മതം റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ യൂണിറ്റിയെയും രാജ്യത്തെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ സംഭവത്തെക്കുറിച്ചൊന്നും തന്നെ അറിയത്തില്ല. ഇന്നലെ തന്നെ ഉത്തർപ്രദേശിൽ വലിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടായി. അത് വയലൻസിലോട്ടൊക്കെ പോയി. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ രാജ്യത്തെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമായിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല, മനഃപൂർവ്വം റിപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. പലപ്പോഴും എന്താണ് കൃത്യമായിട്ട് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയത്തില്ല. അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ കിട്ടുന്ന ചെറിയ ചെറിയ മുറിയായിട്ടുള്ള അറിവുകൾ മാത്രമേ നമുക്കുള്ളൂ. അത് വെച്ച് നമ്മൾ നിഗമനത്തിൽ എത്തിച്ചേരും. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ സൈഡിൽ പല മോസ്കുകൾക്കൊക്കെ മുകളിൽ ഹിന്ദുക്കൾ അവകാശം ഉന്നയിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ മോസ്കുകളൊക്കെ തന്നെ പണ്ട് അമ്പലം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ അമ്പലം പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ആ പള്ളി പണിഞ്ഞത് എന്ന് പറഞ്ഞാണ് അവകാശം ഉന്നയിക്കുന്നത്. ഈ തെറ്റെല്ലാം ചെന്ന് വീഴുന്നത് മുഗൾസിന്റെ മുകളിലാണ്. കാരണം മുഗൾസ് ഇന്ത്യയിൽ വന്നതിന് ശേഷം അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങൾ പൊളിച്ച് മോസ്കുകൾ ഉണ്ടാക്കി എന്നുള്ളൊരു സംഭവമുണ്ട്, ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത് മുന്നോട്ട് വെച്ചിട്ടാണ് പല ഹിന്ദുക്കളും അവകാശം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മുമ്പിൽ ഒരു വലിയ ഉദാഹരണമുണ്ട്, ബാബറി Masjid പൊളിച്ച കേസ്, രാമക്ഷേത്ര കേസ്. അത് നമ്മുടെ രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു ഇൻസിഡന്റ് ആണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇൻസിഡന്റ് ആണ്. എന്നാൽ അതിനോട് സമാനമായിട്ടുള്ള ഇൻസിഡന്റ് ആണ് ഇനി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി കച്ചകെട്ടി കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇറങ്ങിയത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവും നമ്മുടെ രാജ്യത്തിന് ഉണ്ടാകുന്നില്ല എന്നറിയാമെങ്കിലും ഈ രാജ്യത്തെ യൂണിറ്റി ഇല്ലാതെയാകുമെന്ന് ഉറപ്പുണ്ടായിട്ടും അത്തരത്തിലുള്ള ആൾക്കാർ ഇറങ്ങി തിരിച്ചേക്കാണ്. എനിക്കറിയാത്തത് ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ പല ആൾക്കാർക്കും ബോധവും പൊക്കണമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, വിവരമൊന്നുമില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഓക്കെ, ഉത്തർപ്രദേശിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ Sambhal ഡിസ്ട്രിക്റ്റില് ഷാഹി ജുമാ Masjid എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞിട്ടുള്ളൊരു മോസ്കാണ്. 1529 മുഗൾ റൂളറായിട്ടുള്ള ബാബറാണ് ആ പള്ളി പണിയുന്നത്. അപ്പൊ ഇത്രയും കാലഘട്ടമായിട്ട് അവിടെ നിലനിൽക്കുന്ന മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്ന ഒരു മോസ്കാണ്. ഇപ്പൊ ആ മോസ്കിന് മുകളിൽ ചില ഹിന്ദുക്കൾ അവകാശം ഉന്നയിച്ചേക്കാണ്, കോടതിയെ സമീപിച്ചു. ആ മോസ്ക് പണ്ട് ഹരിഹർ Mandir എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ടായിരുന്നു. ആ അമ്പലം പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ആ മോസ്ക് അവിടെ ബാബർ പണിഞ്ഞത് എന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ അവകാശം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നേക്കുന്നത്. അതുകൂടാതെ തന്നെ ചില ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഡോക്യുമെന്റ്സും ചില ഐതിഹ്യങ്ങളും ഒക്കെ തന്നെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ സംബാൽ ഡിസ്ട്രിക്റ്റിലാണ് നമ്മുടെ മഹാവിഷ്ണുവിന്റെ 10ാമത്തെ അവതാരമായിട്ടുള്ള കൽക്കി ജനിക്കുന്നത് എന്നുള്ളൊരു ഐതിഹ്യമുണ്ട് പുരാണങ്ങളിലൊക്കെ. അപ്പൊ അതൊക്കെ മുന്നോട്ട് വെച്ചിട്ടാണ് ഈ ആൾക്കാരെ അവകാശം ഉന്നയിച്ചേക്കുന്നത്. അപ്പൊ കോടതിയെ സമീപിച്ചപ്പോൾ കോടതി എന്ത് ചെയ്തു? സർവേക്ക് ഉത്തരവിട്ടു. ആ പള്ളിയുടെ അകത്തൊക്കെ പോയി സർവേ ചെയ്ത് അവിടെ ഏതെങ്കിലും ഹിസ്റ്റോറിക്കൽ റെമനൻസ് ഉണ്ടോ, അമ്പലത്തിന്റെ റെമനൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് സർവേക്ക് ഉത്തരവിട്ടു. അപ്പൊ ഇന്നലെ സർവേ ചെയ്യാൻ ആൾക്കാർ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊട്ടസ്റ്റേഴ്സ് അവിടെ വരും. കാരണം പള്ളിയിൽ കയറി സർവേ ചെയ്യാൻ വേണ്ടി വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരും വിശ്വാസികളും ഒക്കെ തന്നെ ഒത്തുകൂടും. ഒരുപാട് പ്രൊട്ടസ്റ്റേഴ്സ് വന്നു. ആ പ്രൊട്ടസ്റ്റ് അവസാനം വയലൻസിലേക്ക് കലാശിച്ചു. ഈ പ്രൊട്ടസ്റ്റേഴ്സ് പോലീസിന് നേരെ കല്ലെറിയുന്നു, പോലീസ് പ്രൊട്ടസ്റ്റേഴ്സിന് നേരെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവസാനം വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായി, വലിയ വയലൻസ് ഉണ്ടായി, വെടിവെപ്പുണ്ടായി. വെടിവെപ്പിൽ 4 പേര് മരണപ്പെട്ടു. പോലീസിനും പരിക്കുണ്ട്, പോലീസിന്റെ വാഹനങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസുകാർ പറയുന്നത് പോലീസുകാരല്ല വെടിവെച്ചത്, പ്രൊട്ടസ്റ്റേഴ്സിന്റെ ഇടയിൽ നിന്ന് തന്നെയുള്ള ആൾക്കാരാണ് വെടിവെച്ചതെന്നാണ് പോലീസുകാർ പറയുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നുമില്ല. അപ്പൊ ഇതാണ് സംഭവിച്ചത്. വലിയ വയലൻസ് ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഇല്ലാതെയാക്കി. അവിടുത്തെ മുസ്ലിങ്ങളുടെ ഉള്ളിലും ഹിന്ദുക്കളുടെ ഉള്ളിലും വലിയ രീതിയിലുള്ള വിഭജനം സൃഷ്ടിച്ചു. ഇതാണ് സംഭവിച്ചത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പലയിടത്തു നിന്നായിട്ട് തലപൊക്കി വരുന്നുണ്ട്. പല മോസ്കുകളും പൊളിക്കണം, അവിടെ അമ്പലം പണിയണം എന്നൊക്കെ അവകാശവുമായിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് എന്തിനു വേണ്ടി? അവിടെ ഇത്രയും വർഷമായിട്ട് നിലനിന്ന് പോകുന്നൊരു പള്ളിയാണ്, അത് അവിടെ തന്നെ നിലനിന്നോട്ടെ. അത് പൊളിച്ചു പണിഞ്ഞുകൊണ്ട് ആർക്കെന്ത് നേട്ടമാണുള്ളത്? ഇനി ആ പള്ളിക്ക് മുമ്പ്, ആ പള്ളി അവിടെ പണിയുന്നതിന് മുമ്പ് അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നത് തന്നെ വെക്കുക. ആ അമ്പലം ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനെപ്പറ്റി നമുക്ക് യാതൊരു രീതിയിലുള്ള ഇൻഫർമേഷനും കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ കുറേ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 100-600 വർഷങ്ങളായിട്ട് അവിടെയുള്ള ആൾക്കാർ പ്രാർത്ഥിച്ചു പോകുന്ന ഒരു Masjid ആണ്, ഒരു മോസ്കാണ്, അവിടുത്തെ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അത് പൊളിച്ചുകൊണ്ട് ആ വിശ്വാസികളുടെ ഉള്ളിലൊരു വലിയ മുറിവേൽപ്പിക്കാം എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവുമില്ല. അത് പൊളിച്ചൊരു അമ്പലം പണിഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നുണ്ടോ? ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. ഇത് റിവഞ്ച് എന്ന് പറയുന്ന ഒരു സംഭവം മനസ്സിൽ വെച്ചിട്ടാണ് പല ആൾക്കാരും ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു രാഷ്ട്രമാക്കണം. സത്യത്തിൽ ഹിന്ദു രാഷ്ട്രം വേണ്ട. 1947 ശേഷം ഈ രാഷ്ട്രം എങ്ങനെയായിരുന്നോ അതേപോലെ നിലനിന്നാൽ മതി. എല്ലാ മതക്കാരും എല്ലാവരും സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നൊരു രാജ്യം മതി നമുക്ക്. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
1947 നമ്മൾക്ക് സ്വാതന്ത്ര്യം തന്ന ആൾക്കാരുണ്ടല്ലോ, നേതാക്കന്മാർ, അവരൊക്കെ തന്നെ മുൻകൂട്ടി ചിന്തിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ജ്ഞാനവും ഇന്റലിജന്റും ഒക്കെയുള്ള ആൾക്കാരായിരുന്നു. അവരൊരുപാട് നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് കാരണം ഈ സമാധാനവും യൂണിറ്റിയും ഇതേപോലെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്. അന്ന് 1947 അവരൊരു നിയമം ഉണ്ടാക്കിയായിരുന്നു, പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയും. അതായത് 1947 ഓഗസ്റ്റ് 15-ന് ശേഷം ഇവിടെ നിലനിൽക്കുന്ന പള്ളി ആയിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, ചർച്ചസ് ആയിക്കോട്ടെ, അത് അതേപോലെ നിലനിർത്തുക. അത് കൺവേർട്ട് ചെയ്യാനോ അതിനകത്ത് അവകാശം ഉന്നയിക്കാനോ ആർക്കും അവകാശമില്ല. അതൊരു മോസ്ക് ആണെങ്കിൽ മോസ്ക് ആയിട്ട് തന്നെ നിലനിർത്തുക, ചർച്ചാണെങ്കിൽ ചർച്ചായിട്ട് തന്നെ നിലനിന്നോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അമ്പലമായിക്കോട്ടെ, എല്ലാം അതേപോലെ തന്നെ പ്രിസർവ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ religious place of worship act എന്ന് പറയുന്നത്. ആ ആക്ട് പ്രകാരം ഇത്തരത്തിലുള്ള സർവേ നടത്തുക, ഒരു അമ്പലം പൊളിച്ചു പണിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. എന്നാൽ ഇപ്പോൾ ആ നിയമത്തിന് വിപരീതമായിട്ടാണ് ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള അജണ്ട മനസ്സിൽ വെച്ച് പുലർത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കും, യൂണിറ്റിയെ ബാധിക്കും, സമാധാനത്തെ ഇല്ലാതെയാക്കും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും, വഴക്കുണ്ടാകും, വയലൻസ് ഉണ്ടാകും. എന്ത് നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ കുറെ അമ്പലങ്ങളും ഇങ്ങനെ കുറെ പള്ളികൾ പൊളിച്ച് കുറെ അമ്പലങ്ങളും പണിഞ്ഞുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നുണ്ടോ? ഇവിടെ പട്ടിണി കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഫുഡ് കിട്ടുമോ? അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർന്നു പോകുമോ? ഇപ്പോൾ ഉള്ള ഈ അവസ്ഥയിൽ കുറച്ചും കൂടി ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ ഉള്ള അവസ്ഥ അതുപോലെ നിലനിൽക്കും. ആൾക്കാരുടെ ഇടയിലുള്ള സമാധാനവും സന്തോഷവും ഇല്ലാതെയാകും. ആൾക്കാർക്ക് തമ്മിലുള്ള സാഹോദര്യം ഇല്ലാതെയാകും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മി കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കീറുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേരും. അത് ഇല്ലാതെയാകാൻ വേണ്ടിയിട്ട്, അത് ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് കുറേ നിയമങ്ങൾ ആ നേതാക്കന്മാരുണ്ടാക്കി വെച്ചത്. പക്ഷെ ഇന്നത്തെ നേതാക്കന്മാർക്ക് ആ ബോധമോ വിവരമോ ഒന്നുമില്ല. ഹിന്ദുരാഷ്ട്രമാകാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? പിന്നെ ഹിന്ദുരാഷ്ട്രമാകുമ്പോഴേക്കും ഇവിടുത്തെ ഹിന്ദുക്കൾ അങ്ങ് ഉയർന്നുയർന്ന് പൊങ്ങി അങ്ങ് പോകുമല്ലോ. പിന്നെ ഹിന്ദുക്കൾക്ക് എന്നും സന്തോഷവും സമൃദ്ധിയുമായിരിക്കുമല്ലോ. പട്ടിണി കിടക്കുന്നവൻ എന്നും പട്ടിണി കിടക്കും, ദുരിതം അനുഭവിക്കുന്നവൻ എന്നും ദുരിതം അനുഭവിക്കും. അതിൻ്റെ കൂടെ ഇരട്ടി ദുരിതം ആൾക്കാരുടെ മുകളിലേക്ക് കൊണ്ടുവെക്കുകയാണ്, ഒരു കാര്യവുമില്ലാതെ മനഃപൂർവ്വം ആൾക്കാരുടെ ഉള്ളിൽ മുറിവേൽപ്പിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാവരും ഈ രാജ്യത്തിൻ്റെ സിറ്റിസൺസ് ആണ്. അവർക്ക് എല്ലാവർക്കും ഒരേപോലെ അവകാശമുണ്ട്, ഒരേപോലെ സ്വാതന്ത്ര്യമുണ്ട്, വിശ്വാസങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എന്നാണോ ഒരു രാജ്യം ഭരിക്കുന്ന ആൾക്കാർ തയ്യാറാകാത്തത്, അന്ന് ആ രാജ്യത്തിൻ്റെ സമാധാനം ഇല്ലാതെയാകും.